കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജൂലിയൻ അറഹോയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബോൺമൗത്ത് രംഗത്തുണ്ട് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 10 മില്യൺ യൂറോസിൻ്റെ ഓഫറായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡീലിനകത്ത് ഒരു ബൈബാക്ക് ക്ലോസ് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ സെയിലിൻ്റെ റൈറ്റോ കാര്യങ്ങളോ ഉൾപ്പെടുത്താനുള്ള പ്ലാൻ ബാസൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഫെബ്രീസിയോ അതിൻ്റെ here we go പറഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, അതായത് നമ്മൾ ആ ഒരു ഡീലിനകത്ത് ബൈബാക്ക് ക്ലോസും ഇല്ല, ഫ്യൂച്ചർ സെയിലിലെ റൈറ്റ്സും ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് വെറും 10 മില്യൺ യൂറോസിനാണ് ആ ഒരു ഡീല് നടന്നിട്ടുള്ളത്. അതേസമയത്ത് കഴിഞ്ഞ സീസണിൽ റെലിഗേറ്റ് ആയിട്ടുള്ള അൽമേരിയ എന്ന് പറയുന്ന ക്ലബ്ബാണെങ്കിൽ അവരുടെ ഒരു സെൻറ്റർ ബാക്കിനായിട്ടും ഏകദേശം 20 മില്യൺ യൂറോസിനാണ് സെല് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ബാസയുടെ ഒരു പ്ലെയർ ആയിട്ടുള്ള ഈ ജൂലിയൻ അറഹോനെ ബാസ സെല് ചെയ്തിരിക്കുന്നത് അതിൻ്റെ പകുതി പൈസക്ക്. എന്നാൽ ആ ഒരു ഡീലിനകത്തൊരു ബൈബാക്ക് ക്ലോസ് ഉൾപ്പെടുത്തണ്ടേ, ചെയ്തിട്ടില്ല. ഫ്യൂച്ചർ സെയിലിൻ്റെ റൈറ്റ്സ് സ്വന്തമാക്കണ്ടേ, അതും ചെയ്തിട്ടില്ല. 2022-23 വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ 4 മില്യൺ യൂറോസ് നൽകിയിട്ട് സ്വന്തമാക്കിയ ഒരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറെ നമ്മളിപ്പോൾ 10 മില്യൺ യൂറോസിന് സെല് ചെയ്തു. നമ്മൾ ആകെ ഉണ്ടാക്കിയ പ്രോഫിറ്റ് എന്ന് പറയുന്നത് വെറും 6 മില്യൺ യൂറോസാണ്. ശരിക്കും ഇതിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു എമൗണ്ടിന് നമുക്ക് ഈ ഒരു താരത്തെ സെല് ചെയ്യാൻ പറ്റും. ഇനി അത് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു പ്ലെയറിൻ്റെ ഫ്യൂച്ചർ സെയിലിലെ റൈറ്റ്സ് എങ്കിലും സ്വന്തമാക്കാൻ പറ്റുമായിരുന്നു. അതുപോലും ഇവിടെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഡെക്കോ റിവെഞ്ച് ചെയ്യാമെന്ന്. അതായത് അദ്ദേഹത്തെ 2008 പുറത്താക്കിയിട്ടുണ്ടായിരുന്നല്ലോ പെപ്പിൻ്റെ ആ ഒരു ഡിസിഷൻ്റെ പുറത്ത്. അപ്പോൾ അതിൻ്റെ റിവെഞ്ച് തീർക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഒട്ടുമിക്ക ഡീൽസും കൺവിൻസിങ് ആവുന്നില്ല, ഒരു രീതിയിലും കൺവിൻസിങ് ആവുന്നില്ല. ഇപ്പോൾ ഡെസ്റ്റിൻ്റെ എക്സിറ്റ് നടന്നു. നമ്മൾ 20 മില്യൺ യൂറോസ് നൽകിയിട്ട് അതും ഇൻസ്റ്റാൾമെൻറ്റ് രീതിയിൽ കൊണ്ടുവന്നൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറെ സെല് ചെയ്തിരിക്കുന്നത് ഫ്രീ ആയിട്ട്. പിന്നെ ഫ്യൂച്ചർ സെല്ലിലെ ചെറിയൊരു ശതമാനം നമ്മുടെ കയ്യിലുണ്ട്, അതേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നെഗോസിയേഷൻ സ്കില്ല് വെച്ചിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ പിടിച്ചിരിക്കാൻ നോക്കിയാൽ പണി പാളത്തേ ഉള്ളൂ. കാരണം നമുക്ക് നല്ല ടേൺ ഓവർ ഉണ്ടാക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സ്കില്ല് മുന്നോട്ട് വെച്ചിട്ടേ കാര്യമുള്ളൂ. അറ്റ്ലീസ്റ്റ് പ്ലെയറിന് ഫ്യൂച്ചർ സെയിലിലെ റൈറ്റ്സ് പ്രോപ്പറായിട്ട് സ്വന്തമാക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്കും സങ്കടമുണ്ട്. എന്തായാലും ഞാൻ ഒരു കാര്യത്തിൽ ഹാപ്പിയാണ്. 2022-23 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മാത്യു ലെമിനായിരുന്നു നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ. അതൊക്കെ കൊണ്ട് തന്നെയാണ് ചില താരങ്ങൾ നമ്മുടെ ക്ലബ്ബിലേക്ക് വന്നത്. അന്ന് ഈ ഒരു ഡെക്കോ ആയിരുന്നു സ്പോർട്ടിംഗ് ഡയറക്ടറെങ്കിൽ ലെവൻഡോസ്കി പോലും വരുമെന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. ഇനി വന്നാൽ തന്നെ വലിയൊരു തുകയ്ക്ക് നമ്മൾ ആ ഒരു താരത്തെ സ്വന്തമാക്കേണ്ടി വന്നേനെ. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഇത്രയും ദിവസത്തെ ജേണി നോക്കുമ്പോൾ ഡെക്കോയുടെ ഡീലിങ്സ് എല്ലാം വൺ ഷോക്കായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓവറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഓവറായിട്ട് പണം ഇറക്കുന്നു, പ്രോപ്പറായിട്ടുള്ള എക്സിറ്റ് നടത്തുന്നില്ല. എല്ലാ എക്സിറ്റും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് തരാത്ത എക്സിറ്റും കാര്യങ്ങളാണ് കണ്ടുകൊടുക്കുന്നത്. സോ ഡെക്കോന് പറ്റുന്നില്ലെങ്കിൽ ക്ലബ്ബ് വിട്ടു പോകുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിനേക്കാളും നല്ലൊരു നെഗോസിയേഷൻ സ്കില്ലുള്ള ആൾക്കാർ വേറെ ഉണ്ടാവും, അവർ വരട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ ഇപ്പോൾ വരുന്ന ഒരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടർ റോക്കെ ലോൺ ഡീൽ വഴി ക്ലബ്ബ് വിട്ടു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പെർമനൻ്റായിട്ട് പോകുമെന്ന രീതിയിലായിരുന്നു മുമ്പ് പല റിപ്പോർട്ട്സ് പറഞ്ഞത്. അതേപോലെ തന്നെ കഴിഞ്ഞ ഏപ്രിലാറ്റം ഈ ഒരു ആൻഡ്രേ കറി എന്ന് പറയുന്ന ഏജൻറ്റ് തന്നെ പബ്ലിക്കലി പറഞ്ഞു, അതായത് വിക്ടർ റോക്കെ ക്ലബ്ബ് വിട്ട് പോകുന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു ഡിസിഷനിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. പ്ലെയർ ലോൺ ഡീൽ വഴി ക്ലബ്ബ് വിട്ട് പോകാൻ റെഡി ആവുന്നുണ്ട്. നാപ്പോളിയിലേക്ക് പോകാനുള്ള ചാൻസൊക്കെയാണ് കാണുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ജോൺ കിം പിയർ പറയുന്നത് പ്ലെയറെ ലോൺ ഡീൽ വഴി നൽകുന്നുണ്ടെങ്കിലും ബാസ ഈ പ്ലെയറെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യലെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടർ റോക്കെ എന്ന് പറയുന്ന താരത്തെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ക്ലബിലേക്ക് എത്തിക്കുകയും ലാസ്റ്റ് 6 മാസത്തെ ഒരു ടൈം കഴിഞ്ഞപ്പോഴേക്കും പ്ലെയറിൻ്റെ അടുക്ക് പറയുക ലോൺ ഡീൽ വഴി പോയിക്കോ, ഇവിടെ നിന്നാൽ ഗ്രോ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പ്ലെയറെ വേറെ ക്ലബിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞെങ്കിൽ, അതായത് 6 മാസത്തെ ടൈം നൽകും, ഇതിനുള്ളിൽ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ ക്ലബ്ബ് വിട്ട് പോയിക്കോ എന്ന് ആദ്യം പറഞ്ഞെങ്കിൽ പ്ലെയർ ഈ ഒരു ഓഫർ പോലും തൊടത്തില്ല. പകരം നല്ല നല്ല ഓഫേഴ്സിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടാവും, ബെറ്റർ വേജ് കിട്ടുന്ന ക്ലബിലേക്ക് പോയിട്ടുണ്ടാവും. ബാസിയുടെ ഓഫറിനേക്കാളും നല്ല നല്ല ഓഫേഴ്സ് പ്ലെയറിന് വന്നതാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഈ ഒരു ഓഫർ ചൂസ് ചെയ്തത് ബാസിൽ ബ്രീത്തിങ് സ്പേസ് കിട്ടും, സപ്പോർട്ട് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചാണ്. ലാസ്റ്റ് ഇവിടെ വന്നപ്പോഴെന്താ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ പ്ലെയറെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ക്ലബിന് അല്ലെങ്കിൽ ബോർഡിന് അറിയെങ്കിൽ എന്നാൽ പിന്നെ ആ ഒരു പ്ലെയറെ തൊടാൻ നിൽക്കരുത്. ഇവിടെ എന്താ ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു ഡീൽ നടത്തുകയും ചെയ്തു, പ്ലെയറിൻ്റെ കരിയർ ഒരുമാതിരി ഏതോ രീതിയിലുള്ള അവസ്ഥയിലാക്കുകയും ചെയ്തു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇറ്റാലിയൻ ലീഗിലേക്ക് പോകും, നാപ്പോളിയിലേക്കായിട്ടാണ് പ്ലെയർ പോകാൻ റെഡിയാവുന്നത്. ആ ഒരു ലീഗിൽ പോയിട്ട് എന്താ കാര്യം? പ്ലെയർ ബാസയിൽ തുടങ്ങണമെങ്കിൽ ബാസയിൽ തന്നെ കളിക്കണം, ബാസയിൽ തന്നെ പ്ലേയിങ് ടൈം ലഭിക്കണം. എന്നാലേ ആ ഒരു പ്ലെയറിന് ആ ഒരു ബാസയുടെ ഹൃദയത്തിലേക്ക് എത്താൻ പറ്റൂ. വേറെ ലീഗിൽ പോയി വേറെ ലീഗിൽ കളിച്ച് പ്ലെയറിന് ഗെയിം ടൈം ലഭിക്കുമായിരിക്കും, കോൺഫിഡൻസ് കിട്ടുമായിരിക്കും. അത് പോരാ, ബാസയെ കളിച്ച് പ്രൂവ് ചെയ്ത് ബെറ്റർ ആയാലേ പ്ലെയറിന് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും വിക്ടർ റോക്കയുടെ ബാസ കരിയർ അവസാനിച്ചു എന്നേ ഇതിലൂടെ എനിക്ക് പറയാനുള്ളൂ. കാരണം പ്ലെയറെ റേറ്റ് ചെയ്യുന്ന ആരുമില്ല. എന്തായാലും പ്ലെയർ വേറെ ലീഗിൽ പോയി തിളങ്ങും, പെർമനൻ്റ് ആയിട്ട് തന്നെ ആ ഒരു ക്ലബിലേക്ക് പോകും, ഷുവറായിട്ട് പറയാണ്. പ്ലെയർ ഇനി ബാസിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ പ്ലെയർ ഫോഴ്സ്ഫുള്ളി നിന്നാൽ തന്നെ പ്ലെയറിന് പ്ലേയിങ് ടൈം കൊടുക്കാൻ കോച്ച് റെഡി ആവുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ആ ഒരു പ്ലെയറിൻ്റെ കരിയർ ബാസ ഒരു രീതിയിൽ കോളാക്കിയിട്ടുണ്ട്. അതിൽ ഡെക്കോയുടെ പങ്കുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്ലെയറെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. കാരണം ഇഞ്ചുറിക്ക് ശേഷം പ്ലെയറെ ആദ്യം തന്നെ കളിപ്പിക്കാൻ നോക്കിയത് ബാസ മാച്ചാണ്. ശരിക്കും ആ ഒരു പ്ലെയർ അത്ലറ്റിക്കോ പാരനിയാസിൽ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ അത് പ്ലെയറിൻ്റെ കോൺഫിഡൻസിനെ എത്ര ബെറ്റർ ആക്കിയിട്ടുണ്ടാകും അറിയാം. എന്തെല്ലോ ചെയ്തു കൂട്ടുതന്നെ.
പറഞ്ഞു പറഞ്ഞു മടുത്ത്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഡെക്കോയെ പറ്റി പറയാനുള്ളത്. ഞാൻ അത്ര ഹാപ്പി അല്ല, ഡെക്കോ പോകുന്നത് തന്നെയാണ് നല്ലത്. ഈ രീതിയിലുള്ള ഡീലിങ്സും കാര്യങ്ങളും കണ്ട് കണ്ട് എനിക്ക് മടുപ്പായി. മാത്യു ലെവിന് ഇതിനേക്കാൾ എത്രയോ ബെറ്ററാണ്, സത്യസന്ധമായിട്ട് പറയാം, എത്രയോ ബെറ്ററാണ്, തങ്കം, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ കുറച്ച് കാര്യങ്ങൾ. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ.